കണ്ണൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ പോരാളി ഷാജിമാരെല്ലാവരും പുറത്തേക്ക് മറ നീക്കി വരികയും വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ്. കുറച്ച് കുറച്ച് ദിവസം മുൻപ് ഒരു പ്രതികരണം വന്നത് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. MV Jayarajan ആരാണ് ഈ പോരാളി ഷാജി, ഇറങ്ങിവാടാ പോരാളി ഷാജി എന്ന് പറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളി നടത്തിയത് ഓർമ്മയുണ്ടോ? ഇവിടെ ഇപ്പോൾ മനു തോമസും സമാനമായി ഇതുപോലെയുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ചാടി ഇറങ്ങി വന്നു. ആദ്യം ആര് വന്നു? പി ജയരാജൻ വന്നു, പി ജയരാജന്റെ മകൻ വന്നു, അത് കഴിഞ്ഞിട്ട് റെഡ് ആർമി വന്നു, ആകാശ് തില്ലങ്കേരി വന്നു, അർജുൻ ആയങ്കി വന്നു. മനുവിനോട് കോർക്കാൻ പി ജയരാജൻ ക്രോധമിളകുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് ഈ മനുവിനോട് കോർക്കാനായി പി ജയരാജനെ പോലെ ഒരു മുതിർന്ന നേതാവ് പോകണമായിരുന്നോ എന്നുള്ളത്. അങ്ങനെ ഒരു പാർട്ടിയുടെ പൊതുവികാരം വരുന്നുണ്ട്. സംഘടനാ തലത്തിൽ ഒതുങ്ങേണ്ട ഒരു വിഷയം നേതാക്കളുടെ ജാഗ്രത കുറവ് കാരണം പിടിവിട്ടു പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കണ്ണൂരിലെ CPIM പകച്ചു നിൽക്കുകയാണ്. മനു പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ. CPIM-ന്റെ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ, CPIM-ൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാനായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലും അതിന്റെ ഭാഗമായി മനു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതൊക്കെ നേതാക്കളുമായിട്ടാണ് ചർച്ച എന്ന് മനു തുറന്നു പറയുന്നില്ല. ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അതും പറയുമായിരിക്കാം. പക്ഷേ പാർട്ടി സെക്രട്ടറിയായി MV Govindan സ്ഥാനമേറ്റതിന് ശേഷം പി ജയരാജൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കളികളൊന്നും ചെറുതല്ല. MV Jayarajan എന്തുകൊണ്ടാണ് ഈ പോരാളി ഷാജിയെ വെല്ലുവിളിച്ച ആ ഊർജം ഈ മനു തോമസിനെതിരെ കാണിക്കാത്തത്? ചിത്രം വ്യക്തമാണ്. മനു തോമസ് ഇപ്പോൾ ഫീൽഡ് ചെയ്യുന്നത് MV Jayarajan ടീമിന് വേണ്ടിയാണ്. ഇവിടെ ഒരു ഷീൽഡ് വെക്കുന്നുണ്ട്. MV ജയരാജനെ കുറിച്ചോ അല്ലെങ്കിൽ ആ നേതാക്കളെ കുറിച്ചോ എന്തെങ്കിലും മനു തോമസിന്റെ പ്രതികരണങ്ങളിൽ ഇതുവരെ കണ്ടോ? കാണുന്നത് മുഴുവൻ എങ്ങോട്ടാണ് അമ്പെയ്ത് വിടുന്നത്? കൃത്യമായി PJയിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ പാർട്ടിയിൽ പടയൊരുക്കത്തിന് പി ജയരാജൻ ശ്രമിച്ചു എന്ന ആരോപണവും മനു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വടകര തോൽവിക്ക് ശേഷം വെറുതെ ഇരിക്കുകയായിരുന്നു പി ജയരാജൻ. MV Jayarajan അവിടെ ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷം കണ്ണൂരിൽ MV Jayarajan മത്സരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അവിടുത്തെ പ്രവർത്തനങ്ങൾ? അതേക്കുറിച്ചൊക്കെ പാർട്ടി പരിശോധിക്കണമല്ലോ. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ, പാർട്ടി സെക്രട്ടറിയുടെ മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞത് വെറുതെയാണോ? BJP നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ വോട്ട് സ്വന്തമാക്കി. പക്ഷേ അത് മാത്രമാണോ പാർട്ടിക്കുള്ളിൽ നടന്നത്? കേഡർ വോട്ടുകൾ ചോർന്നു പോയത് എങ്ങനെയാണ്? ആ ചോർച്ച പാർട്ടി അന്വേഷിക്കണം, പാർട്ടി കൃത്യമായി അന്വേഷിക്കണം. ജില്ലാ സെക്രട്ടറി വിശദീകരിച്ച ഒരു വിഷയത്തിൽ പി ജയരാജൻ ഇത്രയും വ്യക്തിപരമായി അതിനെ എടുത്തുകൊണ്ട് ഇടപെടുന്ന ഒരു സാഹചര്യം, കാരണം ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഒക്ടോബർ മുതൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, പാർട്ടി കോൺഗ്രസ് വരെയുള്ള സമ്മേളനങ്ങളുടെ ഒരു നീണ്ട നിര CPIM-ൽ നിൽക്കുമ്പോഴാണ്, തെറ്റുതിരുത്തലിലേക്ക് CPIM പോകാനായി തയ്യാറെടുക്കുമ്പോഴാണ് എന്താ സംഭവിക്കുന്നത്? കണ്ണൂരിൽ, അതായത് പാർട്ടിയുടെ കോട്ട എന്ന് പറയുന്ന ആ ചുവപ്പ് കോട്ടയിൽ നെടുങ്ങനെ ഇങ്ങനെ ഒരു വിള്ളൽ വന്ന് വീഴുകയാണ്. യഥാർത്ഥത്തിൽ മനു ഇപ്പോൾ ഒരു വാതിലിങ്ങനെ തുറന്നു പിടിച്ചിരിക്കുകയാണ്. മനുവിന് ചില ലക്ഷ്യങ്ങളുണ്ടാകാം. മനു പാർട്ടിയിൽ നിന്നുകൊണ്ട് ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാൻ ശ്രമിച്ചു, പുറത്തു വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നു, അതെല്ലാം നമ്മൾ വളരെ പോസിറ്റീവായി എടുക്കുന്നു. പക്ഷേ മനു മറ്റൊരു TP ആകുമോ എന്നൊരു പേടി ഒരു പക്ഷേ മനുവിനുണ്ടാകും. കാരണം അമ്മാതിരി വിരട്ടലല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ പോരാളി ഷാജി ആരാണ് എന്നുകൂടി MV ജയരാജനെ അതൊന്ന് ബോധ്യപ്പെടുത്തണം. കണ്ണൂരിലെ പാർട്ടി എന്തായാലും രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.